C P M party കോൺഗ്രസിൽ കേരള സർക്കാരിന് രൂക്ഷ വിമർശനം. സ്വകാര്യ സർവകലാശാല കൊണ്ടുവന്നത് ഏത് പാർട്ടി നയമനുസരിച്ചാണെന്ന് പൊതു ചർച്ചയിൽ പ്രതിനിധികൾ ചോദിച്ചു. വികസന പദ്ധതിക്കായി ഭൂമി വ്യാപകമായി ഏറ്റെടുക്കുന്നത് പാർട്ടി നയത്തിനെതിരാണെന്നും ആന്ധ്രയിൽ നിന്നുള്ള പ്രതിനിധികൾ പറഞ്ഞു. എന്നാൽ മാറ്റം അനിവാര്യമാണെന്നായിരുന്നു കേരളത്തിന്റെ മറുപടി. അതേസമയം പ്രായപരിധി ഇളവ് കേരളം പാർട്ടി കോൺഗ്രസിൽ ഉയർത്തില്ല. ഗ്രൂപ്പ് ചർച്ചയിലുണ്ടായ വികാരം പൊതുചർച്ചയിൽ ഉന്നയിക്കേണ്ടെന്ന് തീരുമാനിച്ചു. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച തുടങ്ങുമ്പോൾ കേരള സർക്കാരിന് വലിയ വിമർശനമാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ നയത്തിൽ വന്നിരിക്കുന്ന മാറ്റം, അതിൽ സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കുന്നതിലാണോ രൂക്ഷമായ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നത്? എങ്ങനെയാണ് കേരളം പ്രതിരോധിച്ചത്?
അരുൺ, രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിന്മേൽ നടക്കുന്ന പൊതുചർച്ചയിലാണ് ആ കേരള സർക്കാരിൻ്റെ ചില ഇടപെടലുകളിൽ അല്ലെങ്കിൽ ചില തീരുമാനങ്ങളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന് വിമർശനമുണ്ടായത്. രണ്ട് കാര്യത്തിലാണ് പ്രധാനമായും വിമർശനമുണ്ടായത്. ഒന്ന്, സ്വകാര്യ സർവകലാശാലയുടെ കാര്യത്തിലാണ്. പാർട്ടി നയം അനുസരിച്ച് തന്നെയാണോ സ്വകാര്യ സർവകലാശാലകൾക്ക് ഇടതുപക്ഷം ഭരിക്കുന്ന, എൽ ഡി എഫ് ഭരിക്കുന്ന കേരളത്തിൽ അനുമതി നൽകിയത്, അതിനുള്ള ബില്ല് പാസാക്കിയത് എന്ന ചോദ്യം ഒന്നിലധികം സംസ്ഥാനങ്ങളുടെ പ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടായി. മറ്റൊന്ന്, ഭൂമി ഏറ്റെടുക്കൽ നയം. വികസന പദ്ധതികൾക്കായി വ്യാപകമായി കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഭൂമി ഏറ്റെടുക്കുന്ന നിലപാട് പാർട്ടിയുടെ നിലപാടാണോ? പ്രത്യേകിച്ച് ആന്ധ്രയിൽ നിന്നുള്ള ആളുകളാണ് ആ തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചത്. അവർ ചോദിക്കുന്ന പ്രധാന കാര്യം, ആന്ധ്രാപ്രദേശിൽ വികസനത്തിന് വേണ്ടി വിവിധ ഭൂമി ഏറ്റെടുക്കലിനെതിരെ സമരരംഗത്ത് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം. അപ്പോൾ ആ കേരളം സി പി എം ഭരിക്കുന്ന സ്ഥലത്ത് ഭൂമി ഏറ്റെടുക്കൽ നടത്തുമ്പോൾ അതൊരു ഇരട്ടത്താപ്പല്ലേ? ഇക്കാര്യം കേന്ദ്ര നേതൃത്വത്തിന് അറിയില്ലേ? കേന്ദ്ര നേതൃത്വം അതിനകത്ത് എന്തുകൊണ്ടാണ് ഇടപെടാത്തത് എന്ന ചോദ്യം ഉന്നയിച്ചു. ഇതിൽ കേരളത്തിൽ നിന്ന് സംസാരിച്ച കെ കെ രാഗേഷും എം അനിൽകുമാറും പരോക്ഷമായ മറുപടി നൽകി. അവർ പറയുന്നത് മാറ്റം അനിവാര്യമാണ്. എല്ലാ തവണയും കിട്ടുന്ന അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് പണ്ടത്തെ പോലെ വോട്ടുകൾ കിട്ടുന്ന ഒരു സാഹചര്യം നിലവിലില്ല. കേരളം പോലുള്ള സംസ്ഥാനത്ത് മധ്യവർഗത്തെ കൂട്ടിപ്പിടിച്ച് ഭരണത്തിലേക്ക് എത്തുക എന്നതാണ് രീതി. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. മറ്റൊന്ന്, പ്രായപരിധിയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പ് ചർച്ചയിൽ ഉണ്ടായ പൊതുവികാരം പൊതുചർച്ചയിൽ ഉന്നയിക്കേണ്ട എന്നൊരു തീരുമാനം കേരളം എടുത്തിരിക്കുന്നു.
ശരി
അതായത് സാധാരണ ഗ്രൂപ്പ് ചർച്ചയിൽ ഉണ്ടാകുന്ന കാര്യം പൊതുചർച്ചയിൽ ഉന്നയിക്കേണ്ടതാണ്, അത് വേണ്ട.
ശരി റഹീസ് റഷീദ്, അവലോകന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച തുടരുകയാണ്. കേരളത്തിൽ സ്വകാര്യ സർവകലാശാലയ്ക്ക് അനുമതി നൽകിയതിനെയാണ് ആന്ധ്രയിൽ നിന്നുള്ള അംഗങ്ങൾ വിമർശിച്ചത്.